എല്ലാവർക്കും ആദ്യമേ തന്നെ തിരുവോണത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു. ഒരുമയുടെ, സ്നേഹ സൗഹൃദങ്ങളുടെ, സമ്പൽ സമൃദ്ധിയുടെ, കളവും ചതിയും ഒന്നുമില്ലാതിരുന്ന ഇന്നലകളെ ഓർത്തെടുത്തുകൊണ്ട് ഇന്ന് നാം തിരുവോണം ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തോടൊപ്പം ചില സ്വപ്നങ്ങൾ കൂടി ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. മഹാബലിയുടെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുമ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് നമ്മുടെ കൂട്ടായ്മകളിലുണ്ടാകട്ടെ. നാം ആയിരിക്കുന്നത് ചെറിയ കൂട്ടായ്മയിലായിരിക്കാം. അവിടെ അവരെൻ്റെ ജാതി നോക്കിയോ നിറം നോക്കിയോ ഒന്നും വേർതിരിവില്ലാതെ എല്ലാവരും ഒന്നാണ് എന്ന ചിന്തയോടെ യാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. ഒപ്പം നല്ല ഒരു ഭരണകാലത്തിൻ്റെ ഓർമ്മ അത് പുതുക്കുവാനുള്ളതാണ് എന്ന തിരിച്ചറിവോടെ, ഇന്നിലേക്ക് കൊണ്ടുവരുവാനുള്ളതാണ് എന്ന തിരിച്ചറിവോടെ നന്മയുടെ ഭരണകാലത്തെ ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ ഒരു സ്വപ്നത്തെ ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കളവും ചതിയുമില്ലാതിരുന്ന ഇന്നലെയെ ഓർമ്മകളാക്കി മാത്രം മാറ്റിവെക്കാതെ ഇന്നിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കണം. നാം നമ്മിൽ നിന്ന് തുടങ്ങിയാലേ നമ്മുടെ കൂട്ടത്തിലേക്ക് അത് വ്യാപിക്കുകയുള്ളൂ. നമ്മിൽ നിന്നുള്ള തുടക്കങ്ങളുണ്ടാകട്ടെ. ഈ ഒരു ഓണക്കാലത്ത് മനോഹരമായ പൂക്കളമിടുമ്പോൾ ആ പൂക്കളം നൽകുന്ന മനോഹാരിത നമ്മുടെ ചിന്തകളിൽ ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എത്രയോ ഓണക്കളികൾ നാം കളിക്കുന്നുണ്ട്. ഓരോ കളികളിലും സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ ഒരു മത്സരഭാവമുണ്ടാകും. എല്ലാ മത്സരങ്ങളിലും ആര് ജയിച്ചാലും പരാജയപ്പെട്ടാലും സൗഹൃദത്തിൻ്റെ ആ ഒരു അന്തരീക്ഷം ജ്വലിച്ചു നിൽക്കും. അതെന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ചവിട്ടേൽക്കപ്പെട്ടാലും താഴ്ത്തപ്പെട്ടാലും ഒരു നാൾ ഒരു നാൾ നമുക്കുമുണ്ട് എന്ന പ്രതീക്ഷയും വിശ്വാസവും നമ്മെ നയിക്കട്ടെ. ഒന്നായി നന്നായി നല്ലോണം തിരുവോണം ആസ്വദിക്കാൻ സാധിക്കട്ടെ. സൗഹൃദവും സ്നേഹവും കരുണയും കരുതലുമൊക്കെ ഈ ഓണത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു മഹാത്യാഗത്തിൻ്റെ കഥ കൂടി പറയുന്ന, എല്ലാത്തിനും ഒരു തിരിച്ചുവരവുണ്ട് എന്ന പ്രതീക്ഷ കൂടി നൽകുന്ന ഈ ഓണക്കാലത്തെ എന്നും ചേർത്ത് വയ്ക്കുവാൻ തിരുവോണനാളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല ഓണം നൽകുന്ന സന്ദേശവും ഓണത്തിൻ്റെ പ്രസക്തിയും. ആ ഒരു സന്ദേശം ഇനിയുള്ള നാളുകളിൽ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നാം ആയിരിക്കുന്നിടം തിരുവോണമായി മാറട്ടെ. നാം ആയിരിക്കുന്നിടം സമ്പൽ സമൃദ്ധമാകട്ടെ, ഐശ്വര്യമുള്ളതാകട്ടെ.
നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. അതെ, തിരുവോണത്തിന്റെ പൂക്കളത്തിന്റെ മനോഹാരിതയുള്ള സദ്യയുടെ രുചിയുള്ള നല്ല സുന്ദരമായ ഒരു ദിനമായി മാറട്ടെ ഈ ദിനം. എല്ലാ ചങ്ങാതിമാർക്കും തിരുവോണാശംസകൾ. ഒപ്പം നേരുന്നു ശുഭദിനം.